എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസ് എല്ലാം ഭയങ്കര സന്തോഷത്തിലാണ്. അതായത് ദിമിത്രിയോസ് ഡയമന്റകോസ് നമ്മളെ പൊക്കി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട്. ബട്ട് ഈ ഒരു പൊക്കി പറഞ്ഞതിൻ്റെ ഇടയിൽ ചെറിയ രീതിയിൽ അദ്ദേഹം ഊക്കിയിട്ടുണ്ട് എന്ന് തന്നെ പറയണം. എന്തായാലും അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ടാൽ മതി. അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്, അതായത് ഇപ്പോൾ ബംഗാളിലും കേരളയിലും ഡിഫറെൻ്റാണ് ഫാൻസിൻ്റെ അപ്രോച്ച് എന്ന് പറയുന്നത്. ഇപ്പോൾ കേരളത്തിൽ നമ്മൾ 2-3 നമ്മുടെ മോശം കളിയായി കഴിഞ്ഞാൽ 2-3 കളികൾ നമ്മൾ മോശം രീതിയിൽ പെർഫോം ചെയ്താൽ പോലും അവർ പ്രത്യേകിച്ചൊന്നും നമ്മളെ പറയത്തില്ല, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും, നമ്മളെ സെയിം രീതിയിൽ തന്നെ നമ്മളെ സ്നേഹിക്കുമെന്ന് പറയും. 2-3 കളിയല്ല, അതിൽ കൂടുതൽ പറയണം, സെയിം രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്തേക്കും. ബട്ട് ബംഗാളിലേക്ക് വരികയാണെങ്കിൽ അങ്ങനെയല്ല. ഒരു കളി വിജയിച്ചാൽ നമ്മളെ അവർ പൊക്കി നമ്മളെ മണ്ടയ്ക്ക് ചേർത്തു, ഒരു കളി തോറ്റാൽ അല്ലെങ്കിൽ മോശം രീതിയിൽ പെർഫോം ചെയ്താൽ എടുത്ത് താഴെ ഇടും. അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റിയാണ് ബംഗാൾ ഫാൻസിനെന്ന് പറയുന്നത്. സോ ഇത് കേട്ടെല്ലാവരും ഭയങ്കര സന്തോഷിക്കും, ഓ കേരള ഫാൻസ് ഭയങ്കര നല്ല ആൾക്കാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നല്ല ആൾക്കാരൊക്കെ ആയിരിക്കാം. ബട്ട് അത് കഴിഞ്ഞ് അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്, അതായത് നമുക്ക് ബംഗാൾ ഫാൻസിനൊന്നും പറയാൻ പറ്റത്തില്ല, അവരുടെ മെൻറ്റാലിറ്റി അങ്ങനെയാണ്, അവരുടെ ചാമ്പ്യൻ മെൻറ്റാലിറ്റിയാണ്. കാരണം അവർക്ക് ഇഷ്ടംപോലെ ട്രോഫി ഉണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ മെൻറ്റാലിറ്റി എപ്പോഴും ചാമ്പ്യന്മാരുടെ മെൻറ്റാലിറ്റി പോലെ ആയിരിക്കും. അതായത് എല്ലാം വിജയിക്കണം, എല്ലാം നേടണം എന്നുള്ളത്. ബട്ട് ഇപ്പുറത്താണെങ്കിൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ, ഒരു കപ്പും പറയാനില്ല. പിന്നെ നമ്മുടെ ഫാൻസിൻ്റെ മെൻറ്റാലിറ്റി ഇങ്ങനെയാണ്. എന്തായാലും ഞാൻ നേരത്തെ പറയുന്നൊരു കാര്യമാണ്, നമുക്ക് മോഹൻ ബഗാൻ ഈസ്റ്റ് ബംഗാൾ ഫാൻസിൻ്റെ ടൈപ്പ് ഓഫ് മെൻറ്റാലിറ്റിയാണ് ഉള്ളത്. നമുക്ക് കൂടുതൽ കിരീടങ്ങൾ വേണം. വെറുതെ പറയുന്നതല്ല, ഇപ്പോൾ നമ്മുടെ കേരള പറയുന്നൊരു ടീം IPL ഉണ്ടായിരുന്നു ഞാൻ ഒരിക്കലും ഇങ്ങനെ പറയില്ല. ഞാൻ പറയാൻ കാരണം എന്ന് പറയുന്നത് ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും വലിയ ശക്തി ഈ ഒരു സമയത്തും അതുപോലെ കഴിഞ്ഞ 10-25 വർഷമായിട്ട് കേരളവും ബംഗാളും തന്നെയാണ്. അതിൽ ബംഗാൾ മോഹൻ ബഗാനെങ്കിലും വളരെ നൈസായിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാൾ സൂപ്പർ കപ്പ് ജയിച്ചു, അവരിപ്പോൾ AFC challenge league കളിക്കുന്നുണ്ട്. അതുപോലെ മുഹമ്മദൻസ് I league വിജയിച്ചു. സോ അവരൊക്കെ ഇന്ത്യൻ സൂപ്പർ ലീഗ് മോശം പെർഫോം മുഹമ്മദൻസും ഈസ്റ്റ് ബംഗാളും പെർഫോം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള ലീഗുകളിലൊക്കെ അവർ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. സോ അവിടെ ഒരു കേരള ക്ലബ്ബ് അത്യാവശ്യം കുറച്ചെങ്കിലും പെർഫോം ചെയ്യുന്നത് ഗോകുലമാണ്. ഇപ്പം എന്താ പറയുക, പ്രൊമോഷൻ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് അവരും താഴോട്ട് പോയിട്ടുണ്ട്. എന്നാലും അവർ എപ്പോഴും ഒരു കോമ്പറ്റീഷൻ കൊടുക്കുന്നുണ്ട് ആ ഒരു ഒന്നാം സ്ഥാനത്തിന് വേണ്ടി എന്ന് തന്നെ പറയണം. സോ പക്ഷേ ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യം അങ്ങനെയല്ല. നമ്മുടെ കേരളത്തെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് കളിക്കുന്ന ഒരു ക്ലബ്ബെന്ന് പറയുന്നത് ബംഗാൾ ക്ലബ്സിനെ കൂടെ തന്നെ, അതായത് മോഹൻ ബഗാനെ കൂടെ തന്നെ ടോപ്പ് നിൽക്കേണ്ട ഒരു ക്ലബ്ബാണ്. പക്ഷേ നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര മോശമാണ്. മീൻസ് ഒരു നമ്മുടെ സ്റ്റേറ്റ് ഒരു പവർഫുള്ളാണ് ഫുട്ബോളിൽ. ആ ഒരു പവർഫുള്ള് നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് കാണാൻ പറ്റത്തില്ല. നമ്മളെ നാണം കെടുത്തുക, അത് കേരളത്തിലെ ജനങ്ങളെ നാണം കെടുത്തുന്ന പോലത്തെ ഒരു പെർഫോമൻസാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്. സോ അത് പറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ എന്തായാലും നമ്മളെ പൊക്കിയൊന്നുമല്ല ദിമിത്രിയോസ് ഡയമന്റകോസ് പറഞ്ഞിരിക്കുന്നത്, നമ്മളെ ചെറുതായിട്ട് അദ്ദേഹം ഊക്കിയിട്ടുണ്ട്. അതായത് നമുക്ക് ചാമ്പ്യൻ മെൻറ്റാലിറ്റി ഇല്ല എന്ന് അദ്ദേഹം ഇതിലൂടെ എടുത്ത് പറയുന്നുണ്ട്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.